എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പരിചയപ്പെടുത്തുന്ന ഒരു ഹിന്ദി ഗാനമാണ്. അതായത് ഹിന്ദി സിനിമ പാട്ടിലൂടെ നമുക്ക് ഹിന്ദി എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. ഒരു നയൻറ്റീസിൽ ജനിച്ച ആൾക്കാരാണെങ്കിൽ കൂടുതലും ഷാറുഖ് ഖാൻ ഫാൻസ് ആയിരിക്കും. അന്നത്തെ കാലത്ത് ദൂരദർശനിലൊക്കെ ഷാറുഖ് ഖാന്റെ മൂവിയൊക്കെ വരുമ്പോൾ നമ്മൾ കാത്തിരുന്ന് കാണുന്നവരായിരിക്കും, അല്ലെ? അപ്പോൾ ഷാറുഖ് ഖാന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു മൂവിയിലെ ഒരു സോങ് ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആ ഗാനത്തിലൂടെ നമുക്ക് ഹിന്ദി പഠിക്കാൻ ശ്രമിച്ചു നോക്കാം.
കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് നമുക്ക് ആ പാട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് എൻ്റെ രീതിയിലൊന്ന് പാടിയിടുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കേട്ട് നോക്കൂ.
എല്ലാവരും കേട്ടിട്ടുള്ളൊരു പാട്ടാണിത്. തും പാസ് ആയേ യോ മുസ്കുരായേ, അല്ലെ? അപ്പോ അർത്ഥം നോക്കാം. തും പാസ് ആയേ, തും മീൻസ് നിങ്ങൾ, പാസ് എന്ന് പറഞ്ഞാൽ അടുത്ത്, ആയേ ഇത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ നിങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ തുമ്മിന്റെ കൂടെ നമ്മൾ ആയേ എന്നാണ് എൻഡിങ്ങിൽ വരേണ്ടത്. തും പാസ് ആയേ, നീ അടുത്ത് വന്നു, നീ എന്റെ അടുത്ത് വന്നു. ഉം യു മുസ്കുരായി, മുസ്കുരാന മീൻസ് പുഞ്ചിരിക്കുക, മുസ്കുരാന പുഞ്ചിരിക്കുക. യു മുസ്കുരായി എന്ന് പറഞ്ഞാൽ എന്താ? You means ഇങ്ങനെ, ഓക്കെ, ലൈക്ക് this എന്ന് പറയാം. യു മുസ്കുരായി ഇങ്ങനെ പുഞ്ചിരിച്ചു. തുമ്നെ ന ജാനേ ക്യാ സപ്നെ ദിഖായേ. ഓക്കെ, ഇവിടെ എന്താ പറയുന്നത്? തുമ്നെ ന ജാനേ ക്യാ സപ്നെ ദിഖായേ. നീ, തുമ്നെ മീൻസ്, തുമ്നെ മീൻസ് നീ, ന ജാനേ ക്യാ അറിയില്ല, എന്ത്, സപ്നെ ദിഖായേ, സപ്നെ മീൻസ് ഡ്രീംസ്, സ്വപ്നങ്ങൾ, ദിഖായേ കാണിച്ചത്. ഓക്കെ, ദിഖായേ മീൻസ് കാണിച്ചു എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ പറയുന്നത് തുമ്നെ നജാനെ ക്യാ സപ്നെ ദിഖായേ ഹേ, നീ എന്തൊക്കെ സ്വപ്നങ്ങളാണ് എനിക്ക് കാണിച്ചു തന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അത്രത്തോളം സ്വപ്നങ്ങൾ നീ എന്നെ കാണിച്ചു തന്നു എന്ന് പറയുവാണ്. അബ് തോ മേരാ ദിൽ ജാഗേ ന സോത്താ ഹേ. അബ് തോ മേരാ ദിൽ, അബ് മീൻസ് ഇപ്പോൾ, മേരാ ദിൽ, മേരാ എന്റെ, ദിൽ മീൻസ് ഹൃദയം, ഹാർട്ട്. അബ് തോ മേരാ ദിൽ, ഇപ്പൊ എന്റെ ഹൃദയം എന്താണ്? ജാഗേ ന സോത്താ ഹേ. ഇപ്പൊ ജാഗ്ന our Sona, ജാഗ്ന എന്ന് പറഞ്ഞാൽ ഉണരുക, അവേക്കനിങ് ഉണരുക. സോത്താ ഹേ, സോന മീൻസ് ഉറങ്ങുക, ടു സ്ലീപ്പ്. അബ് തോ മേരാ ദിൽ, ഇപ്പൊ എന്റെ ഹൃദയം ജാഗേ ന സോത്താ ഹേ, ന ജാഗ്താ ഹേ ഓർ ന സോത്താ ഹേ, ഉറങ്ങാറുമില്ല ഉണരാറുമില്ല. എന്റെ ഹൃദയത്തിന് ഇപ്പൊ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഓക്കെ, ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ. ക്യാ കരു, ക്യാ കരു മീൻസ് ഞാൻ എന്ത് ചെയ്യും. ഹായ്, ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ ഹേ എന്നൊക്കെ വിളിക്കുന്നൊരു അഭിസംബോധന പോലെ. ക്യാ കരു ഹായ്, എന്ത് ചെയ്യും ഞാൻ. കുച്ചു കുച്ചു ഹോത്താ ഹേ, കുച്ച് മീൻസ് എന്തോ, കുച്ചു കുച്ചു ഹോത്താ ഹേ, ഹോത്താ ഹേ മീൻസ് സംഭവിക്കുന്നു, എന്തോ സംഭവിക്കുന്നു, എന്റെ ഹൃദയത്തിന് എന്തോ സംഭവിക്കുന്നു ഇപ്പോ. അതായത് പ്രണയത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നുകൂടി നോക്കാം. തും പാസ് ആയേ യൂ മുസ്കുരായേ തുമ്നെ ന ജാനേ ക്യാ സപ്നെ ദിഖായേ അബ് തോ മേരാ ദിൽ ജാഗേ ന സോത്താ ഹേ ക്യാ കരു ആയേ കുച്ച് കുച്ച് ഹോത്താ ഹേ ക്യാ കരു ആയേ കുച്ച് കുച്ച് ഹോത്താ ഹേ. നമുക്ക് അടുത്ത ലൈൻ നോക്കാം. നാ ജാനെ കേസാ എഹസാസ് ഹേ. ഇവിടെ നജാനെ കേസ, നജാനെ മീൻസ് എനിക്ക് അറിയില്ല എന്നുള്ള അർത്ഥമാണ്. കേസ എഹസാസ് ഹേ, എഹസാസ് മീൻസ് ഫീലിംഗ്, തോന്നല്, വികാരം. ഓക്കെ, ഇവിടെ പ്രണയിക്കുന്ന ആ വ്യക്തി പറയുവാണ് ഇതെന്തൊരു ഫീലാണ്, അല്ലെങ്കിൽ ഇതെന്തൊരു വികാരമാണ്, എന്തൊരു തോന്നലാണിത്, എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല, ഇത് എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് വാക്കുകളില്ല എന്ന് പറയുവാണ്. ബുജ്തി നഹി ഹേ ക്യാ പ്യാസ് ഹേ, ബുജ്തി നഹി ഹേ ക്യാ പ്യാസ് ഹേ. പ്യാസ് മീൻസ് ദാഹം, പ്യാസ് ദാഹം, പ്യാസ് ബുജാന എന്ന് പറഞ്ഞാൽ ദാഹം ശമിപ്പിക്കുക. ഇവിടെ പ്യാസ് ബുജ്തി നഹി ഹേ, ദാഹം ശമിക്കുന്നില്ല. എന്തിന് ദാഹം? പ്രണയത്തിന്റെ ഈ ദാഹം ശമിക്കുന്നില്ല, അതായത് പ്രണയിച്ചെനിക്ക് മതിയാവുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ക്യാ നശാ ഇസ് പ്യാർ കാ, ക്യാ നശ ഇസ് പ്യാർ കാ. ക്യാ മീൻസ് എന്ത്, നശ എന്ന് പറഞ്ഞ ഇൻടോക്സിക്കേഷൻ, ലഹരി. Is Pyaar കാ, is means ഈ, പ്യാർ സ്നേഹം. ഇതെന്ത് ലഹരിയാണ്, ഇത് സ്നേഹത്തിന്റെ എന്ത് ലഹരിയാണെന്ന് ചോദിക്കുവാണ്. സ്നേഹം എന്ന് പറയുന്നത് ഒരു ലഹരി തന്നെയാണ് എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ക്യാ നശാ ഇസ് പ്യാർ കാ മുझ പേ സനം ചാനെ ലഗാ. ഓക്കെ, ഇവിടെ മുജ്പേ സനം, മുജ്പേ മീൻസ് എന്നിൽ, മുജ്പർ എന്നിൽ, സനം മീൻസ് പ്രിയതമ, പ്രിയപ്പെട്ടവനെ എന്നാണ് വിളിക്കുന്നത്. ചാനേ ലഗ, ചാനേ ലഗ എന്ന് പറഞ്ഞാൽ വ്യാപിക്കാൻ തുടങ്ങി. ഓക്കെ, ചാനേ ലഗ വ്യാപിക്കാൻ തുടങ്ങി, സ്പ്രെഡ് ആവാൻ തുടങ്ങി എന്നാണ് അർത്ഥം. അതായത് നിന്റെ പ്രണയം എന്നിൽ വ്യാപിക്കാൻ തുടങ്ങി, ഞാൻ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു നിന്നെ എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ലൈൻ നോക്കാം.
कोई न जाने क्यों चैन खोता है. ഇവിടെ കോയി ന ജാനെ ക്യോ ചെയിൻ ഖോത്താ ഹേ. കോയി ന ജാനെ ആർക്കറിയാം. ഓക്കെ, ന ജാനെ, ന ജാന്ന എന്ന് പറഞ്ഞ അറിയില്ല, ജാന്ന അറിയുക, ന ജാന്ന എന്ന് പറഞ്ഞ അറിയില്ല. കോയി ന ജാനെ, കോയി എന്ന് പറഞ്ഞ ആരോ. ഓക്കെ, അത് ഒരുമിച്ച് വരുമ്പോ കോയി ന ജാനെ ആർക്കറിയാം. ക്യോ ചെയിൻ ഖോത്താ ഹേ. ക്യോ മീൻസ് എന്തുകൊണ്ട്, ക്യോ എന്തുകൊണ്ട്, വൈ. ചെയിൻ ഖോത്താ ഹേ, ചെയിൻ മീൻസ് സമാധാനം, പീസ്. ഖോത്താ ഹേ, ഖോന എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക. എന്തുകൊണ്ടാണ് സമാധാനം നഷ്ടപ്പെടുന്നതെന്ന് അറിയില്ല. ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ, ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ. ക്യാ കരു ഞാൻ എന്ത് ചെയ്യും, കുച്ചു കുച്ചു ഹോത്താ ഹേ എന്തോ സംഭവിക്കുന്നുണ്ട്, എന്റെ ഹൃദയത്തിന് എന്തോ സംഭവിക്കുന്നുണ്ട്. ഒന്നുകൂടി ഈ സ്റ്റാൻസ കേട്ടു നോക്കാം. നാ ജാനെ കേസാ എഹസാസ് ഹേ, ബുझती नहीं ये क्या प्यास है, क्या नशा इस प्यार का मुझ पे सनम छाने लगा, कोई न जाने क्यों चैन खोता है, क्या करूँ हाय कुछ कुछ होता है, क्या करूँ हाय कुछ कुछ होता है. ഇനി നമുക്ക് അടുത്ത ലൈൻ നോക്കാം. ക്യാ രംഗ് ലായി മേരി ദുവാ, ക്യാ രംഗ് ലായി മേരി ദുവാ. രംഗ് ലാന എന്ന് പറഞ്ഞാൽ സക്സസ്ഫുൾ ആവുക, വിജയിക്കുക, അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തുക എന്നൊക്കെയാണ് അർത്ഥം. മേരി ദുവാ, ദുവാ മീൻസ് പ്രയർ, പ്രാർത്ഥന. അതായത് എന്റെ പ്രാർത്ഥന സഫലമായി. ഓക്കെ, ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് അത് നടന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ക്യാ രംഗ് ലായി മേരി ദുവാ, ഏ ഇഷ്ക് ജാനെ കേസേ ഹുവാ. ഏ ഇഷ്ക് ജാനെ കേസേ ഹുവാ. ഏ ഇഷ്ക്, എ മീൻസ് ഈ, ഇഷ്ക് പ്രണയം, ജാനെ കേസേ ഹുവാ, കേസേ എങ്ങനെ, ഹുവാ സംഭവിച്ചു, കേസേ ഹുവാ എങ്ങനെ സംഭവിച്ചു. ഏ ഇഷ്ക് ജാനെ കേസേ ഹുവാ, ഈ പ്രണയം എങ്ങനെ സംഭവിച്ചു. അടുത്ത വരി നോക്കാം. ബേചൈനിയോ മേ ചൈൻ നാ ജാനെ ക്യോ ആനെ ലഗാ, ബേച്ചൈനി എന്ന് പറഞ്ഞാൽ റെസ്റ്റ്ലെസ്നെസ്, അതായത് അസ്വസ്ഥത. ബേച്ചൈനിയോമേം ചൈൻ, അസ്വസ്ഥതകളിലും സമാധാനം. ന ജാനെ ക്യോ ആനെ ലഗ, അറിയില്ല. ക്യോ ആനെ ലഗ, എങ്ങനെ വരുന്നു, എന്തുകൊണ്ടാണ് ഈ അസ്വസ്ഥതകളിലും സമാധാനം വരുന്നതെന്ന് എനിക്കറിയില്ല. അടുത്ത വരി നോക്കാം. തൻഹായി മേ ദിൽ യാദേ സഞ്ജോത്താ ഹേ. തൻഹായി മേം ദിൽ, തൻഹായി എന്ന് പറഞ്ഞാൽ ലോൺലിനെസ്, ഏകാന്തത. ഈ ഏകാന്തതയിലും ദിൽ, ദിൽ മീൻസ് ഹൃദയം, യാദേ സഞ്ജോത്താ ഹേ, യാദേം, യാദ് മീൻസ് ഓർമ്മ, യാദേം ഓർമ്മകൾ, മെമ്മറീസ്. യാദേം സഞ്ജോത്താ ഹേ, സഞ്ജോന എന്ന് പറഞ്ഞാൽ ഓർമ്മകളെ ശേഖരിക്കുക, ശേഖരിക്കുക എന്നാണ് അർത്ഥം. യാദേ സഞ്ജോത്താ ഹേ, ഓർമ്മകൾ ശേഖരിക്കുന്നു. തൻഹായി മേം ദിൽ യാദേ സഞ്ജോത്താ ഹേ, ഈ ഏകാന്തതയിലും ഹൃദയം ഓർമ്മകള് ശേഖരിക്കുകയാണ്. ഓക്കെ, ഈ പ്രണയത്തിന്റെ ഓർമ്മകൾ എന്റെ ഹൃദയം ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ വരികളിൽ പറയുന്നത്.
ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ, ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ.
പിന്നെയും ചോദിക്കുവാണ്, ക്യാ കരു, മേ ക്യാ കരു, ഞാൻ എന്ത് ചെയ്യും? കുച്ചു കുച്ചു ഹോത്താ ഹേ, എന്തോ എന്റെ ഹൃദയത്തിൽ സംഭവിക്കുന്നു. അതായത് എന്റെ ഹൃദയത്തിലും പ്രണയം വന്നു തുടങ്ങി എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ പഠിച്ച ലിറിക്സ് ഒന്നുകൂടെ നോക്കാം.
ക്യാ രംഗ് ലായി മേരി ദുവാ, ഏ ഇഷ്ക് ജാനേ കേസേ ഹുവാ, ബേചൈനിയോ മേ ചൈൻ നാ ജാനെ ക്യോ ആനെ ലഗാ, തൻഹായി മേ ദിൽ യാദേ സംജോതാ ഹേ, ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ, ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ.
അപ്പോ ഈ ഷാറുഖ് ഖാന്റെ അതിമനോഹരമായ ഗാനം ഞാൻ പാടി കൊളമാക്കിയെന്ന് വിചാരിക്കരുത്, കാരണം കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് സോങ് ഇവിടെ ആഡ് ചെയ്യാത്തത്. അപ്പൊ ലിറിക്സ് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവാൻ കൂടിയാണ് പാട്ട് അറിയില്ലെങ്കിലും പാടിയത്. അപ്പോ പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചോളൂ. ഇനി ഇതുപോലുള്ള ഹിന്ദി ഗാനങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പാട്ട് ഇൻക്ലൂഡ് ചെയ്യാതിരിക്കാനും ശ്രമിക്കാം. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള യൂസ്ഫുൾ കണ്ടന്റുമായിട്ട് നമുക്ക് ഇനിയും കാണാം.